നാടോടി നാടക നൃത്ത സംഗീത കേന്ദ്രം പാലക്കാട് ജില്ലാ സമ്മേളനം വടവന്നൂർ വേലായുധൻ മെമ്മോറിയൽ ഹാളിൽ നടത്തി. ചെമ്പകശ്ശേരി വിശ്വനും ഷഡാനനൻ ആനിക്കത്തും ചേർന്ന് രൂപീകരിച്ചതാണ് നാടോടി നാടക നൃത്ത സംഗീത കേന്ദ്രം. പ്രതിനിധി സമ്മേളനം കൊല്ലങ്കോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ചിന്നക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാലഘട്ടത്തിൽ ഇത്തരം കലകളെല്ലാം
ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഇട്ടതാണ്. പക്ഷേ ഈ റീലിന് ഒരു അമ്പതിനായിരം രണ്ട് റീല് ഇപ്പൊ തന്നെ കഴിഞ്ഞു.
നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് സഹായകരമായ രൂപത്തിൽ ഉപയോഗിച്ചിട്ടുള്ള കാലഘട്ടമാണ്.
പിന്നെ വേറെ പോസ്റ്റുമാണ്. അപ്പൊ നല്ലൊരു മൂവ്മെന്റ് ആണ് നമ്മുടെ ഈ ത്തിന് കിട്ടിയത്.
പൊറാട്ട് നാടകത്തിൽ തന്നെ ജമ്മിയും കുടിയാനും തമ്മിലുള്ള വേഷമിട്ടുകൊണ്ട് പാലന്തോണി വേലായുധേട്ടൻ്റെ ആ നാടകം എല്ലാ ജനങ്ങളെയും ആകർഷിക്കാൻ ഉപകരിക്കുന്നതായിരുന്നു ആ കാലഘട്ടത്തിൽ.
ഇത് നാടോടി നാടക നൃത്ത സംഗീത പഠന കേന്ദ്രം തന്നിട്ടുള്ള വലിയൊരു സമ്മാനമായിട്ടാണ് ഞാൻ കാണുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഇവിടെ പ്രിയപ്പെട്ട സഖാക്കൾ പറയുകയുണ്ടായി. അപ്പോൾ ഈ ഞാൻ പറയും, സാധാരണക്കാരുടെ ഭാഷയായിട്ടുള്ള സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള ഒരു പ്രയോഗത്തിലൂടെയാണ് ഇതിന്റെ റീൽ.
അതുപോലെ തന്നെ കെ പി എസ് സി നാടകം അശ്വമേധമെന്ന നാടകത്തിൽ
വലിയ ആളുകളാണ് ഇന്ന് ശ്രദ്ധിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും കിട്ടിയിട്ടുള്ളത്.
കുഷ്ഠരോഗിയുടെ കഥാപാത്രമായി അഭിനയിച്ചുകൊണ്ട്
കാരണം വലിയ ആളുകൾ അത് ശ്രദ്ധിച്ചുകൊണ്ട് ആ വിഷയം അവരുടെ ശ്രദ്ധയിൽപ്പെട്ടുകൊണ്ട് അതിന് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ ഉദ്യോഗസ്ഥന്മാരാണ് എന്നെ വിളിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തത്.
ആ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള കവിതകൾ പറയാനും അവതരിപ്പിക്കാനും കഴിഞ്ഞത് സമൂഹത്തിൽ വലിയ മാറ്റമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ ഉദ്ദേശം.
കേന്ദ്രം പ്രസിഡന്റ് രാമകൃഷ്ണൻ അധ്യക്ഷനായി. കെ വി മഹേഷ്, ജ്യോതീന്ദ്രൻ, ജയകൃഷ്ണൻ നവക്കോടൻ, കുമരേഷ് വടവന്നൂർ, മോഹനൻ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.